വേദിയിലുള്ള ആരാധ്യനും കേരള സമൂഹത്തിൽ പോലും ഒട്ടേറെ കാര്യങ്ങൾക്ക് നമുക്ക് പ്രചോദനമായിട്ടും നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കാൻ വളരെ കാര്യമാത്ര പ്രസക്തമായി ആഗ്രഹിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്ന മഹാമണ്ഡലേശ്വർ സ്വാമിജികൾ, നമ്മുടെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സംഘ പരിവാർ പ്രസ്ഥാനത്തിന്റെ ഏതൊരു പ്രവർത്തിക്കും ആ വ്യക്തിഗീതത്തിൽ പറയുന്നത് പോലെ എന്ത് നഷ്ടപ്പെട്ടാലും മുൻപേ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന വിശ്വഗുരുവായിട്ടുള്ള നമ്മുടെ കാവി പതാകയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന, എത്രയോ വർഷമായിട്ട് സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ തലപ്പത്ത് നിൽക്കുന്ന ആരാധ്യനായിട്ടുള്ള നന്ദേട്ടൻ, അതുപോലെ തന്നെ സംഘചാലക് ജയറാമേട്ടൻ, എത്രയോ വർഷങ്ങളായി ഈ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടാൻ ഈ സംഗമത്തിലിരിക്കാൻ കാരണക്കാരനായിട്ടുള്ള ഒറ്റപ്പാലത്തിന്റെ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട അരവിന്ദേട്ടൻ ഉൾപ്പെടെ ഈ വേദിയിലും സദസ്സിലുമുള്ള സ്നേഹനിധികളായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, ഏവർക്കും ഹൃദയപൂർവ്വം നമസ്കാരം. ദീർഘമായിട്ടുള്ള ഒരു പ്രസംഗം ഞാൻ നടത്തുന്നില്ല. നന്ദേട്ടൻ പറഞ്ഞു, തമിഴ്നാട്ടിൽ നിന്ന് ഒരാളെ ക്ഷണിച്ചു കൊണ്ടുവന്ന് അയ്യപ്പ ഭക്തന്മാരുടെ സുഖസൗകര്യങ്ങളുടെ വർധനവിന് എന്നുള്ള രീതിയിൽ കേരളത്തിൽ ഉദ്ഘാടനത്തിന് ശ്രമിക്കുന്ന കേരളത്തിലെ അദ്ദേഹത്തിന്റെ അഭിമാനബോധം കൊണ്ടാണ് അദ്ദേഹം അത്രയും പറഞ്ഞ് നിർത്തിയത് എന്ന് ഞാൻ കരുതുകയാണ്. കേരളത്തിലെ പാവപ്പെട്ട ഹിന്ദുവിന്റെ പണമെണ്ണിയെടുത്തുകൊണ്ട് രാജ്യം ഇന്ന് ചർച്ച ചെയ്യുന്നത് ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി സ്വർണ്ണക്കടത്തിന് നേതൃത്വം നൽകിയെങ്കിൽ അതിതാ പോകുന്ന മുഖ്യമന്ത്രി എന്ന്, കച്ചവടക്കാരനായ മുഖ്യമന്ത്രി എന്ന് രാജ്യത്തെ മുഴുവൻ ബഹുഭൂരിപക്ഷം വരുന്ന മനുഷ്യരും അവഹേളിച്ചുകൊണ്ട് സംസാരിക്കുന്ന, ദൗർഭാഗ്യവശാൽ എന്റെയും നിങ്ങളുടെയും മുഖ്യമന്ത്രിയായിട്ടുള്ള ശ്രീമാൻ പിണറായി വിജയൻ, ആ പിണറായി വിജയനോടൊപ്പം തത്തുല്യമായി രണ്ട് ലക്ഷം കോടിയിലധികം വരുന്ന ടു ജി സ്പെക്ട്രത്തിന് നേതൃത്വം കൊടുത്ത ആ പഴയ ഡി എം കെ സംഘടനയുടെ ചുക്കാൻ പിടിച്ചുകൊണ്ട് തമിഴ്നാടിന്റെ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്ന ഹിന്ദുവിന്റെ സനാതന ബോധത്തിന്റെ കടക്കൽ കത്തിവെക്കാൻ തീരുമാനമെടുത്തിട്ടുള്ള സ്റ്റാലിനും ചേർന്നുകൊണ്ട് അങ്ങ് ശബരിമലയിൽ അയ്യന്റെ സന്നിധിയിൽ ഒരു സമ്മേളനം നടത്താൻ തീരുമാനിച്ചാൽ നമ്മൾ കൊടുക്കുന്ന മറുപടി എന്താണെന്നറിയുമോ? വിവേകമില്ലാത്തവനല്ല ഇന്നത്തെ കേരളത്തിലെ ഹിന്ദു സമൂഹം. നല്ല വിവേകം നമുക്കുണ്ട്. ഞാൻ ഉൾപ്പെടെ ഇവിടെ വന്നെത്തിയിട്ടുള്ള ഓരോ സ്വയം സേവകന്റെയും കേസുകൾ ആദ്യം റദ്ദ് ചെയ്ത് കളയാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറാകണമെന്നും ഇവിടത്തെ ഹിന്ദു സമൂഹത്തോട് മാപ്പ് പറഞ്ഞിട്ട് മതി നിങ്ങളുടെ ഈ സമ്മേളനം എന്നുകൂടി ഇന്നത്തെ ഇവിടത്തെ ഈ മഹാ ഗണ ഗണങ്ങളുടെ ഈ കൂട്ടത്തിന്റെ കാവൽക്കാരായിട്ടുള്ള ചെറുപ്പക്കാർ ഉൾപ്പെടെയുള്ളവർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുകയാണ്. നിങ്ങൾ ആർക്കു വേണ്ടിയാണ് ഈ സംഗമം നടത്തുന്നത്? നിങ്ങൾക്ക് എന്താണ് സനാതനം എന്നറിയുമോ? ഞാൻ ഈ വേദിയിൽ നന്ദേട്ടനെ പോലെ വളരെയധികം ധാർമ്മികതയെ കുറിച്ച് പഠിച്ച ഒരാളുള്ളത് കൊണ്ട് എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ പോരാ എന്ന് കരുതിയിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രം എഴുതി കൊണ്ടുവന്നിരിക്കുകയാണ്. കാരണം ഞാൻ അദ്ദേഹത്തിന്റെ മുൻപിൽ ഇന്നും ആ ബാലഗോകുലത്തിൽ പോകുന്ന ഒരു കുട്ടിയാണ് എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ട് ഞാൻ പുസ്തകത്തിൽ എഴുതി കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് വേദിയിലുള്ളവർക്ക് കേൾക്കാനല്ല, ഇത് എന്റെ സഹപ്രവർത്തകരായ നിങ്ങൾക്ക് കേൾക്കാനല്ല, ഇത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് ലൈവിലൂടെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിവിടെ എഴുതി കൊണ്ടുവന്നിട്ടുള്ളത്. സനാതനം എന്ന വാക്കിന്റെ അർത്ഥം മിസ്റ്റർ പിണറായി വിജയൻ നാശരഹിതമായിട്ടുള്ള ഭാവം എന്നാണ്. നിങ്ങൾ അയ്യപ്പന്റെ സകല ഭാവങ്ങളെയും നശിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ടവനാണ്. നിങ്ങൾ ബിന്ദു അമ്മിണിയെ മല കയറ്റിച്ചവനാണ്. നിങ്ങളിവിടെ അയ്യപ്പൻ ആചരിക്കാത്ത, ധർമ്മത്തെ ആചരിക്കാത്ത, ഒരിക്കൽ പോലും ഭക്തി എന്താണെന്നറിയാത്ത സ്ത്രീകളെ മലകയറ്റാൻ വേണ്ടി ഇവിടെ പോലീസിന്റെ യൂണിഫോം ഊരിക്കൊടുക്കാൻ നാമം ചൊല്ലുന്ന ശ്രീജിത്ത് എന്ന് പറയുന്ന പോലീസിലെ ഉന്നതാധികാരിയെ നിയോഗിച്ചവനാണ് ആ ശ്രീജിത്ത്. ആ സ്ത്രീകൾ മല കയറി എന്ന് ബോധ്യം വന്നപ്പോ ആ ശ്രീജിത്ത് ശബരിമല സന്നിധാനത്തിന്റെ പടിക്കെട്ടുകളിൽ നിന്ന് പൊട്ടിക്കരയുന്നത് ഞാനും നിങ്ങളും കണ്ടുവെങ്കിൽ മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങൾക്ക് മാപ്പില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് വരാൻ പോകുന്ന നാളുകളിൽ ഞങ്ങൾ ഇവിടുത്തെ നാമം ജപിക്കുന്ന മനുഷ്യർ നിങ്ങളുടെ ഈ അബദ്ധജടിലമായിട്ടുള്ള സമ്മേളനത്തിന് ഞങ്ങൾ മറുപടി പറയാൻ പോകുന്നത് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ആ നാശരഹിതമായിട്ടുള്ള ഭാവം അതേതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരനുണ്ടോ? നാശരഹിതമായിട്ടുള്ള ഭാവത്തെ ഹൃദയത്തിലേക്ക് ആവാഹിക്കാൻ, സനാതനം എന്നുള്ള വാക്കിനെ മനസ്സിലാക്കാൻ കേരളത്തിന്റെ ഭരണപക്ഷത്തിന് സാധിക്കുമോ? കേരളത്തിന്റെ ഇന്നത്തെ പ്രതിപക്ഷത്തിന് സാധിക്കുമോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. സനാതനം പ്ലസ് ധർമ്മം, സനാതന ധർമ്മം. ധർമ്മം എന്താണ്? ഈ പ്രപഞ്ചത്തെ മുഴുവൻ ചേർത്ത് കോർത്തു നിർത്തുന്ന നിയമവ്യവസ്ഥിതിയാണ് ധർമ്മം. ആ നിയമവ്യവസ്ഥിതിയാണ് ധർമ്മം. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇവിടെ നൂറ് പേർ ഇരുന്നത്? മഴ പെയ്യുന്നുണ്ട്, മഴ കൊണ്ടാൽ പനി പിടിക്കും, ബോധ്യം നിങ്ങൾക്കുണ്ട്. എന്നാൽ സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ കാരണവർ നന്ദേട്ടനിരിക്കുന്ന വേദിയിൽ അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ നമ്മുടെ പരമപവിത്രമായിട്ടുള്ള സർവസംഘ പരിത്യാഗത്തിന്റെ നിറമായിട്ടുള്ള കാവി അണിഞ്ഞുകൊണ്ട് നമ്മുടെ സന്യാസി വര്യന്മാരുടെ തലതൊട്ടപ്പനായിട്ടുള്ള നമ്മൾ ഹൃദയത്തിൽ ആരാധിക്കുന്ന സന്യാസിനിരിക്കുന്ന വേദിയിൽ നൂറ് പേർ ഇരുന്ന് പനി പിടിച്ചാലും കുഴപ്പമില്ല, ഞങ്ങളെ ഞങ്ങളെങ്ങനെ എണീറ്റ് മാറിപ്പോകുമെന്നുള്ള മനസ്സിലെ ചോദ്യമാണ് ധർമ്മം. അപ്പൊ ധർമ്മം പല രീതിയിലുണ്ട്. ഞാൻ ഈ കൊടികെട്ടിയ കാറിൽ ഇങ്ങോട്ടേക്ക് വരികയായിരുന്നു. കൊടിവെച്ച കാറ് ബി ജെ പിയുടെ കൊടിവെച്ച കാറാണ്. എന്നാൽ ആ കൊടിവെച്ച കാറിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാനത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് ഞാൻ കടന്നു വരുമ്പോ പോലീസ് അധികാരികൾക്ക് എന്റെ കാറിനെ നീക്കിവിടാൻ സാധിച്ചില്ല. എന്നാൽ അരികിൽ നിൽക്കുന്ന സഹപ്രവർത്തകരോട് കാറിന്റെ ചില്ല് താത്തിക്കൊണ്ട് ഞാൻ നമസ്തേ പറഞ്ഞപ്പോ ഒരു പോലീസിന്റെ അകമ്പടിയും വേണ്ടി വന്നില്ല. എന്റെ കാറിന് എന്റെ കാറിന് ഈ സദസ്സിനരികിലേക്ക് കടന്നു വരാൻ എന്താണ്? അത് സഹപ്രവർത്തകന്റെ ധർമ്മമാണ്. പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട്, സ്റ്റാലിനോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് സനാതനമായ നാശരഹിതമായ രാമന് അഗസ്ത്യമുനി ഉപദേശിച്ചു കൊടുത്ത ആ അഗസ്ത്യന്റെ മന്ത്രദീക്ഷ പോലെ കുരുക്ഷേത്ര യുദ്ധഭൂമിയില് നമ്മുടെ അർജുനന് വിശ്വരൂപം കാണിച്ചു കൊടുത്ത ഭഗവാന്റെ ദിവ്യ ദർശനം പോലെ ഇവിടുത്തെ പരമപവിത്രമായിട്ടുള്ള ആ ഹിന്ദുവിന്റെ സനാതനമായിട്ടുള്ള ധർമ്മമാണ് സനാതനമായിട്ടുള്ള സനാതന ധർമ്മം. ആ സനാതന ധർമ്മയിൽ ധർമ്മത്തിൽ ആ നിയമവ്യവസ്ഥിതിയിൽ അംഗീകരിക്കാത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി, സനാതനമായ ധർമ്മത്തെ നശിപ്പിച്ച കേരളത്തിന്റെ മുഖ്യമന്ത്രി സമ്മേളനം വിളിച്ചു കൂട്ടുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ആ സനാതന ധർമ്മത്തിലെ ചില കാര്യങ്ങൾ മാത്രം അദ്ദേഹത്തിന് കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്. ഹിന്ദു ധർമ്മത്തെ വിവേകാനന്ദ സ്വാമികളും അതുപോലെ തന്നെ അദ്ദേഹം ചിക്കാഗോയിലെ പ്രസംഗവേദിയിൽ പറഞ്ഞത് എല്ലാ മതങ്ങളുടെയും മാതാവാണ് ഭാരതത്തിലെ എന്താണ് നമ്മുടെ ഭാരതാംബ, നമ്മുടെ സനാതനമായിട്ടുള്ള ധർമ്മം എന്നാണ് ചിക്കാഗോയുടെ ആ ഭൂമിയിൽ സന്യാസി ചേട്ടൻ പറഞ്ഞത്. ആ കാവി പതാകയെ നമ്മുടെ ഗവർണർ ഭാരതാംബയുടെ ഫോട്ടോയിൽ നമ്മുടെ കാവി പതാക കണ്ടപ്പോ അതിനെ എതിർത്തുകൊണ്ട് സനാതന ധർമ്മത്തെ മനസ്സിലാക്കാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി കാർഷിക വകുപ്പ് മന്ത്രി പ്രസാദ്. എന്നാൽ അത് ഗവർണർ ഉണ്ടാക്കിയ കാവി പതാകയല്ല. ആ കാവി പതാക ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ യോഗം നടക്കുമ്പോ ആ യോഗ സ്ഥലത്ത് ആ പതാകയെ ചുറ്റിപ്പറ്റിക്കൊണ്ടും നമ്മുടെ ദേവിയായിട്ടുള്ള ഭാരതത്തെ ചുറ്റിപ്പറ്റിക്കൊണ്ടും ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതിയ വന്ദേ മാതര ഗാനത്തിൽ നല്ല രീതിയിൽ വിരചിച്ചിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്, നമ്മളെ മനസ്സിലാക്കിച്ചിട്ടുണ്ട്. എന്നാൽ ഇരുപത്തൊന്നിൽ ഇരുപത്തൊന്നിലെ കോൺഗ്രസിന്റെ അന്നത്തെ അധ്യക്ഷൻ ഷൗക്കത്ത് അലി അവിടെ പറഞ്ഞു എന്താണ്, നമ്മുടെ ദുർഗാദേവിയായി ലക്ഷ്മിയായി നമ്മുടെ ഭാരതത്തെ കാണാൻ സാധിക്കുന്ന സസ്യശ്യാമളയും അതുപോലെ തന്നെ കമലദള വിഹാരിണിയും എന്ന് പറയുന്ന ആ ഭാഗം മുഴുവൻ എടുത്തു മാറ്റിക്കൊണ്ടാണ് ആ വന്ദേ മാതര ഗാനത്തെ പിന്നീട് കോൺഗ്രസ് ഹൃദയപൂർവ്വം സ്വീകരിച്ചതെങ്കിൽ ഒരു ഭാഗത്തെ രാജ്യത്തിന്റെ സർവസംഘ പരിത്യാഗത്തിന്റെ നിറമായിട്ടുള്ള കാവി പതാകയെ ഹൃദയത്തിൽ ചേർക്കുന്നതിന് നമ്മുടെ ഗവർണറെ വരെ ചോദ്യം ചെയ്യുന്ന മുഖ്യമന്ത്രി, സനാതന മൂല്യങ്ങളെ വെല്ലുവിളിക്കുന്ന മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിയോട് ഞങ്ങൾ ഒരൊറ്റ കാര്യം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്താൻ ആഗ്രഹിക്കുകയാണ്. പിണറായി വിജയനോട് അവസാനത്തെ ഈ സനാതന ധർമ്മത്തിലെ ഏറ്റവും പ്രധാന ഭാഗം പറയുകയാണ്. അതിലെന്താ പറയുന്നത്? സത്യം, അഹിംസ, സ്നേഹം, ദയ, ഇവയില്ലെങ്കിൽ സനാതനധർമ്മമില്ല. ഈ ദയ, ഈ സത്യം, ഈ ധർമ്മബോധം അത് നിങ്ങൾ ശബരിമലയിൽ ആചാരത്തെ ലംഘിക്കാൻ വേണ്ടി പരിശ്രമിച്ചപ്പോ എന്റെയും എന്റെ സഹപ്രവർത്തകന്മാർക്കും കേസുകൾ ചാർത്തി കൊടുത്തപ്പോ അവിടെ നിങ്ങൾ അയ്യപ്പന്മാർ വിരിവെക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾ അവിടെ വാട്ടർ പമ്പിലൂടെ അല്ലെ വെള്ളമടിച്ച് അയ്യപ്പ ഭട്ടന്മാരുടെ വിരി മുഴുവൻ നനച്ചു കളഞ്ഞപ്പോ നിങ്ങൾ ദയയില്ലാത്ത കംസന്റെ പ്രതിരൂപമായി നിങ്ങൾ കേരളത്തിൽ മാറി. ആ നിങ്ങൾക്ക് എങ്ങനെ സനാതന ധർമ്മത്തെ കുറിച്ച് പറയാൻ സാധിക്കും? നിങ്ങൾക്ക് ദയയില്ല, നിങ്ങൾക്ക് കാരുണ്യമില്ല. കാരുണ്യമുണ്ടായിരുന്നുവെങ്കിൽ, ദയ ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ ശബരിമല സന്നിധിയിൽ അയ്യപ്പന്റെ ആചാരത്തെയും അനുഷ്ഠാനത്തെയും തകർക്കാൻ പോകില്ലായിരുന്നു. എന്നാൽ ഇപ്പോ പണിക്കർ കവടി നിരത്തി. ഞങ്ങൾ പണിക്കരെയൊക്കെ പണിക്കർ സമുദായത്തെ അംഗീകരിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ്. കണ്ണൂരിൽ പോയി പണിക്കരെ കവടി നിരത്തിയിട്ട് പറഞ്ഞു, പിണറായി വിജയൻ ചെയ്ത തെറ്റുകളിൽ നിന്ന് വലിയ ശാപം പിണറായിലെ പാറപ്പുറത്ത് ജനിച്ച കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനുണ്ടായിട്ടുണ്ട്. മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് താഴെ ഇറങ്ങിയാൽ ജയിൽവാസം അനുഭവിക്കാൻ മകൾക്കും മരുമകനും യോഗമുണ്ട് എന്നും അതിന് നിങ്ങൾ അയ്യപ്പ ഭക്തന്മാരെ ഒരുമിച്ച് ചേർക്കണമെന്ന് അത് കവടി നിരത്തിയ ആള് പറഞ്ഞോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ആ കുടുംബത്തിന് ശാപമുണ്ട് എന്ന് ഇവിടെ നിന്ന് പോയ പാലക്കാട്ടുകാരൻ പണിക്കർ കവടി നിരത്തിയിട്ട് കമല ചേച്ചിയോട് പറഞ്ഞു. പരിഹാരക്രിയകൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ മഴയിൽ എന്റെ നിങ്ങളുടെ മുന്നിൽ നിങ്ങൾ നനഞ്ഞിരിക്കുമ്പോ പ്രസംഗിക്കാൻ ഞാൻ പാടില്ല എന്നുള്ള ആ ധർമ്മബോധത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് മറ്റൊരവസരത്തിൽ റോഡിൽ മൈക്ക് വെച്ചാൽ ഈ വിഷയം പറയാം എന്നുള്ളത് കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്താൻ ആഗ്രഹിക്കുന്നു. എന്താണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് നാവ് നഷ്ടപ്പെട്ടാലും ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. ജനഗീതത്തിൽ പറയുന്നത് പോലെ ജയകൃഷ്ണൻ മാസ്റ്ററുടെ കൊലപാതകം നടത്തി നാവ് മുറിച്ചെടുത്തു. എന്നാൽ കണ്ണൂരിൽ ആയിരക്കണക്കിന് ജയകൃഷ്ണന്മാർ സനാതന ധർമ്മത്തിന് വേണ്ടി പ്രവർത്തിച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. നിങ്ങൾ കാല് മുറിച്ചു മാറ്റി. ഞങ്ങളുടെ സദാനന്ദൻ മാസ്റ്ററുടെ എന്താ ചെയ്ത തെറ്റ്? നമസ്തേ സദാ വത്സലേ മാതൃഭൂമേ ത്വയാ ഹിന്ദു ഭൂമേ സുഖം വർദ്ധിതോഹമെന്നുള്ള സംഘപ്രാർത്ഥന ചൊല്ലി ആർ എസ് എസിന്റെ പ്രവർത്തനത്തിൽ പങ്കെടുത്തു. ആ കാല് മുറിച്ചെടുത്ത സദാനന്ദൻ മാസ്റ്റർ സനാതന ധർമ്മത്തെ കുറിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യത്തിനും കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മറുപടി പറയാൻ സാധിക്കില്ല. നിങ്ങൾക്ക് വേദങ്ങൾ അറിയുമോ? നിങ്ങൾക്ക് പുരാണങ്ങൾ അറിയുമോ? നിങ്ങൾക്ക് ഉപനിഷത്തിനെ കുറിച്ച് അറിയുമോ? നിങ്ങൾക്ക് രാമായണത്തിലെ നാല് വരി വായിക്കാൻ അറിയുമോ? നിങ്ങൾക്ക്, ഞാൻ സംസ്കൃതം പഠിച്ചിട്ടില്ല. ഞാൻ ബാലഗോകുലത്തിന്റെ ക്ലാസ്സിൽ ചെന്നപ്പോ അന്നത്തെ ആർ എസ് എസിന്റെ വലിയ ലീഡറായിരുന്ന ഗോപാല ഗോപാലകൃഷ്ണേട്ടൻ അദ്ദേഹം പറഞ്ഞു, കണ്ണടച്ച് ചൊല്ലിയാൽ മതി, ഒന്നും പഠിക്കണ്ട.
ബാലഗോകുലം ക്ലാസ്സിൽ പോയി പതിമൂന്ന് വയസ്സിൽ കണ്ണടച്ചു ചൊല്ലാൻ പറഞ്ഞപ്പോ ഭഗവത്ഗീത മാഷ ചേച്ചി, അവിടെ ബാലഗോകുലത്തിലെ ചേച്ചിയാണ്, ചേച്ചി ചൊല്ലിത്തന്നു. എന്താണ്? ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേത യുയുത്സവ മാമക പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ ദൃഷ്ട്വാതു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തഥ ആചാര്യമുപസംഗമ്യ രാജാവചനം അബ്രവീത് എന്ന് തുടങ്ങുന്ന ശ്ലോകങ്ങൾ ചൊല്ലിത്തന്നു. ആ ഭഗവത്ഗീതയിലെ ഓരോ ശ്ലോകങ്ങളും പഠിക്കാൻ കാരണമായത് സനാതനധർമ്മം നിലനിൽക്കുമെന്നുള്ള ആ ചിന്തയിലൂടെ സംഘപരിവാർ പ്രസ്ഥാനം മുന്നോട്ട് പോയി. ഒരു പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അകമ്പടി ഉണ്ടായില്ല, ഉണ്ടോ? ഒരു എം എൽ എ ഉണ്ടായില്ല, ഒരു സുരേഷ് ഗോപി സാർ ഉണ്ടായില്ല, ഒരു ജോർജ് കുര്യൻ സാർ മന്ത്രിയായില്ല, ആരും ഉണ്ടായില്ല. ഈ ഇരിക്കുന്ന നന്ദേട്ടനെ പോലെയുള്ള നമ്മുടെ പൂർവ്വസൂരികൾ പറഞ്ഞു, നമ്മൾ ഈ പരമപവിത്രമായിട്ടുള്ള ഈ പതാകയുടെ മുന്നിൽ നമ്മൾ അണിനിരക്കും, നമ്മൾ മുന്നോട്ട് പോകും, കാലം മാറ്റിമറിക്കപ്പെടുമെന്ന് പറഞ്ഞു. ഇന്ന് അമ്പത്തൊന്ന് വയസ്സായി. നമ്മളെല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് നീങ്ങി. ഇന്നോ ഇന്ന് ഗണപതിയെ അപമാനിക്കുമ്പോ, ഇന്ന് സനാതനധർമ്മത്തെ വെല്ലുവിളിക്കുമ്പോ, ഇന്ന് കേരളത്തിൽ ഇരുപത് ശതമാനത്തിലധികം വോട്ടുള്ള ഒരു പ്രസ്ഥാനമായിട്ട് നമ്മുടെ സംഘടനയ്ക്ക് മാറാൻ സാധിച്ചുവെങ്കിൽ ഒരു തുള്ളി പോലും ആദർശത്തിൽ വെള്ളം ചേർക്കാതെ നമ്മൾ പ്രവർത്തിച്ച് മുന്നോട്ട് പോയത് കൊണ്ടാണ്. ഇടത്തോട്ടുമല്ല വലത്തോട്ടുമല്ല, മനുഷ്യർക്ക് വേണ്ടി. ഗണഗീതത്തിൽ പറയും, വയസ്സായ ആളുകൾക്ക് ഊന്നുവടിയായിട്ട് സ്വയം സേവകൻ പ്രവർത്തിക്കണം. ചെറുപ്പക്കാർ കുതിരയെ പോലെ കുതിക്കുന്ന മനസ്സുള്ള ചെറുപ്പക്കാരോട് പറയും, മനോനിയന്ത്രണം വേണം. എന്താണ്? സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയാൽ കൂടുതൽ സന്തോഷിക്കരുത്, സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനം പോയാൽ കരയുകയും വേണ്ട. ഞാൻ കരഞ്ഞ ഒരാളാണ്, പറയാൻ ഒരു മടിയുമില്ല. ഈ വേദിയിൽ നന്ദേട്ടന്റെ മുന്നിൽ നന്ദേട്ടന്റെ സഹോദരിയായിട്ടുള്ള ഞാൻ പറയുകയാണ്, ഞാൻ കരഞ്ഞു. രണ്ടായിരത്തി നാലിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരുന്നു. പക്ഷേ കുറേ കാലം പ്രവർത്തിച്ചതിന് ശേഷം വീണ്ടും സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയപ്പോ എന്നിലെ മൂല്യബോധം, അതായത് എനിക്ക് തോന്നി ഞാൻ ജനറൽ സെക്രട്ടറി ആയിരുന്നല്ലോ, എനിക്കതിനേക്കാൾ ഉയർച്ചയല്ലേ വേണ്ടത്, എന്തുകൊണ്ട് ഞാൻ രണ്ടായിരത്തി നാലിലെ പോസ്റ്റിലേക്ക് വന്നു എന്ന് എൻ്റെ മനസ്സിലൊരു തോന്നലുണ്ടായി. അവിടെ എൻ്റെ വ്യക്തിപരമായ സ്വാർത്ഥത അതെന്നെ ഭരിച്ചു. അവിടെയാണ് സനാതനധർമ്മത്തിൽ പറയുന്നത് എന്താണ്? സനാതനധർമ്മത്തിൽ വരുന്നവരോട് പറയുകയാണ്, ദമം വേണം.
ശമം വേണം. ദമം എന്ന് പറയുന്നത് വേണ്ടതിനെ മനസ്സിലെടുക്കാനും ഇന്ദ്രിയങ്ങൾ, ഞങ്ങളിങ്ങനെ വരുന്ന വഴിയില് ഏതെങ്കിലും ഒരു കടയില് നോൺ വെജ് കണ്ടാൽ, നോൺ വെജ് കഴിക്കുന്ന ആളാണെങ്കിൽ ഇന്നതൊന്ന് കഴിക്കണമോ എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അപ്പോ ആ ഇന്ദ്രിയത്തെ പിടിച്ച് നിയന്ത്രിച്ചിട്ട് പറയും, ഇന്ന് കഴിക്കാൻ പറ്റില്ല. എന്താണ്? ഇന്ന് ഗണേശനെ പ്രാർത്ഥിച്ചുകൊണ്ട് ജപിച്ചുകൊണ്ട് നമ്മൾ വ്രതമെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഇന്ദ്രിയത്തെ പിറകിലേക്ക് നമ്മൾ പിടിച്ചു നിർത്തുന്ന ആ മനസ്സിന്റെ ശക്തിയെ, ശമബോധത്തെ, ദമബോധത്തെ വീണ്ടും മനസ്സിനകത്തിട്ട് ആവാഹിച്ചപ്പോൾ എന്റെ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ എന്നെ അടിക്കാനും ശാസിക്കാനും പതിമൂന്ന് വയസ്സിൽ അച്ഛൻ നഷ്ടപ്പെട്ട എനിക്ക് അച്ഛന്റെ സ്ഥാനത്തിരിക്കുന്ന ആളുകൾ ചോദിച്ചു, ഇതാണോ ബാലഗോകുലത്തിൽ പോകുന്ന ശോഭാ സുരേന്ദ്രൻ, പോയ ശോഭാ സുരേന്ദ്രൻ? ഞാൻ എന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോ ഞാനിതിവിടെ പറയുന്നത് എത്രയോ ബി ജെ പിയുടെ കാര്യകർത്താക്കന്മാർ ഈ വേദിയിലിരിക്കുകയാണ്. എന്നിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോ ഞാൻ തീരുമാനിച്ചു, എന്റെ പേരുകൊണ്ട് മാധ്യമ പ്രവർത്തകർ അങ്ങനെ സുഖകരമായി അവരുടെ വ്യൂവേഴ്സിന്റെ കാഴ്ചക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കണ്ട. ഞാൻ ആ പഴയ ബാലഗോകുലം തന്നെയാണ്. വന്നാലും വന്നില്ലെങ്കിലും എം എൽ എ ആയാലും ഇല്ലെങ്കിലും ഒമ്പത് തവണ തോറ്റ ആളാണ്. ജയിച്ചാലും പരാജയപ്പെട്ടാലും നിങ്ങളുണ്ട്, ഇവിടെ ഇരിക്കുന്ന വലിയ ആളുകളുണ്ട്, അവരോടൊപ്പം തന്നെ അവസാന നാളുകൾ വരെ എന്ന് തീരുമാനമെടുക്കാൻ സാധിച്ചത് ആ ശമമാണ്, ആ ദമബോധമാണ്. ഈ ബോധം കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ, കാവി പതാകയെ വെല്ലുവിളിച്ച കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ, പ്രതിപക്ഷ നേതാവിനെ ഈ ബോധം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ എന്ന് വരാൻ പോകുന്ന നാളുകളിൽ ഇവിടുത്തെ അമ്പലത്തിൽ പോകുന്ന ഭക്തന്മാർ തീരുമാനിക്കുമെന്നുള്ള ദൃഢപ്രതിജ്ഞയാണ് ഇവിടെ നമ്മൾ ഒരുമിച്ചെടുക്കുന്നത്. മറ്റൊരു കാര്യങ്ങളിലേക്കും ഞാൻ കടക്കുന്നില്ല. നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് ഒരു ഒരു അഭ്യർത്ഥന വെച്ച് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. എന്താണ് അഭ്യർത്ഥന എന്നറിയുമോ? ഒറ്റപ്പാലത്തെ ഗണേശോത്സവത്തിൽ വലിയ ശബ്ദത്തിലുള്ള വലിയ വണ്ടികളിൽ പുക പരത്തിക്കൊണ്ട് നമുക്ക് എന്തിനാണ് ഇങ്ങനെയുള്ള ഒരു താളബോധം? ഞാൻ അരവിന്ദേട്ടനോട് സൂചിപ്പിച്ചു. അപ്പൊ അരവിന്ദേട്ടൻ പറഞ്ഞു, ഓരോ യൂണിറ്റിൽ നിന്നും വരുന്ന ചെറുപ്പക്കാർക്ക് ആ ഡ്രമ്മ്, ആ ശബ്ദം അത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നിങ്ങളോട് യാചിക്കുകയാണ്, അടുത്ത ഗണേശോത്സവത്തിൽ നാദസ്വരങ്ങളുടെ അകമ്പടിയോടുകൂടി ചെണ്ട ചെണ്ടമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ഈശ്വരീയമായിട്ടുള്ള രൂപഭാവത്തോടു കൂടിയിട്ട് ഞാൻ എനിക്ക് മൂന്ന് തവണയായി ഇനി ആളുകളെ മാറ്റിപ്പിടിക്കണം, അതാണ് എന്റെ അഭ്യർത്ഥന. അങ്ങനെയുള്ള താളത്തോടുകൂടി ഒറ്റപ്പാലത്ത് അരവിന്ദേട്ടന്റെ കുട്ടികൾ തീരുമാനമെടുത്താൽ കേരളം മുഴുവൻ നമുക്ക് മാറ്റിമറിക്കാം. നമുക്ക് പ്രാർത്ഥിച്ച് ജപിച്ച് മന്ത്രാക്ഷരങ്ങൾ ഉരുവിട്ടുകൊണ്ട് നമുക്കിവിടെ എല്ലാവരും അടുത്ത വർഷം വരണമെന്ന് ഒരു യാചന, ഒരു റിക്വസ്റ്റ് നിങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.
Jai.